നമസ്കാരം, എല്ലാവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. KSRTC ബസ്സുകളിൽ വിദ്യാർത്ഥികൾക്കുള്ള കൺസെഷൻ കാർഡ് ഇനി മുതൽ സ്മാർട്ട് കാർഡുകൾ ആവുകയാണ്. ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് കാർഡ് ഒന്നിന് 110 രൂപയാണ് വാർഷിക ചെലവ് വരുന്നത്. പ്രതിമാസം 25 ദിവസം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള റൂട്ടുകളിൽ യാത്ര ചെയ്യാമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar പ്രഖ്യാപിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള കാർഡ് മാത്രമല്ല, KSRTC ബസ്സുകളിൽ യാത്രാനുകൂല്യം ലഭിക്കുന്ന പാസുകൾ വരെ സ്മാർട്ട് കാർഡുകളാവും. KSRTC ബസ്സുകളിലെ സകല വിവരങ്ങളും ഇനി വിരൽ തുമ്പിലാക്കാൻ ചലോ ആപ്പ് കാര്യക്ഷമമാക്കും. വിദ്യാർത്ഥികൾക്കുള്ള സ്മാർട്ട് സ്റ്റുഡൻസ് കാർഡ് നിലവിലെ കൺസെഷൻ ചിലവാകുന്ന 110 രൂപയ്ക്ക് തന്നെ സ്മാർട്ട് കൺസെഷൻ കാർഡ് ലഭിക്കും. ഇനി +2 കഴിഞ്ഞാൽ നിലവിലെ സ്റ്റുഡന്റ് സ്മാർട്ട് കാർഡ് റീചാർജിലൂടെ KSRTC smart കാർഡായി മാറ്റാൻ കഴിയും. മാധ്യമപ്രവർത്തകർ, അംഗപരിമിതർ എന്നീ നിലവിൽ ആനുകൂല്യം ലഭിക്കുന്ന എല്ലാവർക്കും പുതിയൊരു സ്മാർട്ട് കാർഡ് നിലവിൽ വരും. ജൂലൈ 1 മുതൽ KSRTCയുടെ എല്ലാ ഡിപ്പോകളിലും മൊബൈൽ ഫോണുകൾ നൽകും. ഡ്യൂട്ടിയിലുള്ള സ്റ്റേഷൻ മാസ്റ്ററുടെ കയ്യിൽ എപ്പോഴും ഫോൺ ഉണ്ടാവും. 24 മണിക്കൂറും ഇവ പ്രവർത്തിക്കും. ഇനി വാട്സപ്പ് വഴിയും ജനങ്ങൾക്ക് പരാതികളും മറ്റു വിവരങ്ങളും അറിയിക്കാം. അടുത്ത ബസ് സ്റ്റോപ്പ്, അതുപോലെ തന്നെ സീറ്റ് ലഭ്യത എന്നിവ തുടങ്ങി KSRTCയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഇനി ചലോ ആപ്പിൽ അറിയാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.